വരാൻ തയ്യാറുണ്ടെങ്കിൽ ഇനിയും കയറ്റും. അവരുടെ പൂർവ്വകാല ചരിത്രമൊന്നും ഞങ്ങൾ നോക്കാൻ പോടില്ല. ഭക്തിയെ പറ്റിയൊക്കെ ഒരുപാട് പേര് പറയുന്ന ഒരു ഭക്തരല്ല, ആരാണ് ഇതൊക്കെ നോക്കാൻ? പുച്ഛത്തോടുകൂടി തള്ളിക്കളയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ അക്രമത്തിനൊന്നും ഒരുങ്ങി പുറപ്പെടുന്നില്ല. അങ്ങനെ അക്രമത്തിൽ ഉറങ്ങി പുറപ്പെടുന്ന സാഹചര്യത്തോട് പറഞ്ഞിട്ടുണ്ട്. ശബരിമലയിൽ ഇഷ്ടമുള്ളവർ കയറും, ഇനിയും കയറും. ആരാ ചോദിക്കാൻ? ആരാ ഇവരാരാണ്? ഇവർക്ക് എന്താ അവകാശമാണ് ചോദിക്കാൻ? തന്ത്രിക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കുമെന്ന് കർമ്മസമിതി പറഞ്ഞിരിക്കുന്നത്.
ശരി, ആഗോള അയ്യപ്പ സംഗമം. ഏ ഇടതുപക്ഷ സർക്കാർ ഇടതുപക്ഷ സർക്കാരിൻ്റെ രണ്ടാമത്തെ സർക്കാർ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഈവൻറ്റുകളുടെ ഒരു ഭയങ്കര പ്രളയമാണ്. ഈവൻറ്റുകൾ നടത്തി എങ്ങനെ അതിനെ നേട്ടമാക്കി മാറ്റാം എന്നുള്ളതിൽ ബിരുദാനന്തര ബിരുദം നേടിയ കുറേ പേര് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. ഏഹ് ഒരു ഈവൻറ്റ് അത് ഈ അത് ഈ പറയുന്ന ഈ കോൺഗ്രസ്സുകാർക്കില്ലാത്ത ചില പ്രത്യേക കുരുട്ട് ബുദ്ധികൾ സി പി എമ്മുകാർക്കുണ്ട്. അതിലൊരു കുരുട്ട് ബുദ്ധിയാണ് ഈവൻറ്റ് ബുദ്ധി. ഇതൊരു ഈവൻ്റാണ്. ഈ ഈവൻറ്റ് കണ്ട ഇത് ഈവൻ്റാണെന്ന് മനസ്സിലാക്കാൻ ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവും. അപ്പോൾ ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന ഈവൻറ്റിൽ കുറേ കള്ളങ്ങൾ മൂടി വെച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഞാൻ ഈ ഈവൻ്റ് എന്ന് എടുത്തു തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഒരു ഈവൻ്റ് എന്ന് പറയുമ്പോൾ ആ ഈവൻറ്റിന് ഒരു സ്പോൺസർ കാണും, ഒരു മെയിൻ സ്പോൺസർ കാണും, ഒരു sponsored programme, this part of the programme is sponsored by എന്നൊക്കെ പറയുന്ന പോലെ.
അതെ, ഇത് അയ്യപ്പ സംഗമം എന്തായാലും ഇന്നിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ആ
നമ്മൾ അതിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഇന്നത്തെ ദിവസം ടി വി തുറന്നപ്പോൾ കാണാൻ പറ്റിയത് വെള്ളാപ്പള്ളി നടേശനും നമ്മുടെ, അതായത് സാമുദായിക പ്രമാണിമാർ എന്നേ പറയുന്നുള്ളൂ ഞാനിപ്പോൾ, വെള്ളാപ്പള്ളി നടേശനും നമ്മുടെ മുഖ്യമന്ത്രിയും കൂടെ ഒരേ കാറിൽ വന്നിറങ്ങി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി,
അതെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതെ സത്യം. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരേ കാറിലാണ് വന്നിറങ്ങിയത് തന്നെ. അപ്പോൾ അവിടെ മുതലേ ട്വിസ്റ്റുകൾ തുടങ്ങുകയാണ് അവിടെ നിന്ന്. എന്തായാലും ശബരിമല വിഷയത്തിൽ, ശബരിമലയിലെ ഈ ഒരു ആഗോള സംഗമം എന്നൊക്കെ പറയുമ്പോൾ, അയ്യപ്പ സംഗമം എന്നൊക്കെ പറയുമ്പോൾ, നമ്മൾ ഇത്രയും ദിവസം പറഞ്ഞതുപോലെ തന്നെ ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മനുഷ്യന്മാരെ പൊട്ടനാക്കണമെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. പിന്നെ നമ്മൾ എത്ര പറഞ്ഞിട്ട് പിന്നെ കാര്യമില്ല എന്നുള്ളൊരവസ്ഥ വന്നതുകൊണ്ട് തന്നെ ശബരിമല എന്തായാലും ഒരു പ്രോഗ്രാം അങ്ങ് തുടങ്ങി. അതിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവൻറ്റ് മാനേജ്മെൻ്റ് ആണ് ആയതുകൊണ്ട് തന്നെ പിന്നെ ഇതിൻ്റെ ഇത് അവർ എടുത്ത് പറയുന്നുണ്ട്, ഇത് സർക്കാർ പരിപാടിയല്ല, ഇത് ദേവസ്വം ബോർഡിൻ്റെ twenty fifth platinum jubilee, അതെ പ്ലാറ്റിനം ജൂബിലി ആഘോഷമാണ്, അല്ലാണ്ട് സർക്കാർ പരിപാടിയല്ല എന്ന്.
platinum jubilee.
പക്ഷെ അതിനകത്ത് ആ ഒരു പോസ്റ്ററിൽ പോലും ഒരിടത്തും ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ ദേവസ്വം ബോർഡോ അല്ലെങ്കിൽ ഒരു സാക്ഷാൽ അയ്യപ്പ സ്വാമി പോലും ഇല്ല. ആകെ ഉള്ളത് വാസവൻ സ്വാമിയും.
ശരി, അതൊരു മുൻകൂർ ജാമ്യമാണോ?
അതെ, അപ്പൊ വാസവൻ,
നടത്തുന്നത് ദേവസ്വം ബോർഡാണെന്ന് പറയുന്നത് സർക്കാരിൻ്റെ കണ്ണിങ്ങോ?
പക്ഷെ അതിലെവിടെയെങ്കിലും ഈ ദേവസ്വം ബോർഡ് നടത്തുന്നു എന്ന് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ചാർജ് എന്താ അവിടെ? ഫുഡ് കമ്മിറ്റിയിലാണ്.
ശരി, ഇത് നാളെ നാളെ നമ്മുടെ പൊതുസമൂഹം നിങ്ങളിങ്ങനെ ഇവിടെ ഒരു പരിപാടി നടത്തിയല്ലോ, മുഖ്യമന്ത്രി നടത്തിയല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതിനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത് ദേവസ്വം ബോർഡ് നടത്തുന്നതാണ്, ഇത് ദേവസ്വം ബോർഡ് നടത്തുന്നതാണ്.
അതിന് ദേവസ്വം ബോർഡിന് ആകെ അവിടെ ഉള്ള ചുമതല എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് തന്നെ അതിന്റെ ഫുഡ് കമ്മിറ്റി ചാർജ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്.
അതായത് ഈ കാണിക്കുന്ന ഈ കപട സ്നേഹത്തിനൊക്കെ എതിരായിട്ട് ഇവർ എന്ന് വേണോ പ്രവർത്തിക്കാം, ഇതിനെന്ന് വേണോ ഇവർ പ്രവർത്തിക്കാം.
അതെ, ഉറപ്പായിട്ടും
അന്ന് ജനം ചോദിക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങൾ ചോദിക്കും, നിങ്ങൾ അന്ന് ഈ പരിപാടിയൊക്കെ ഉദ്ഘാടനം ചെയ്തവരല്ലേ, ആഗോള അയ്യപ്പ സംഗമം നിങ്ങൾ കുറേ കാശ് ചെലവാക്കി ചെയ്തല്ലോ. ഏയ് ഞങ്ങൾ ചെയ്തതല്ല, അത് ദേവസ്വം ബോർഡ് ചെയ്തതാണ്.
ദേവസ്വം ബോർഡ് ചെയ്തതാ.
ആ ഞങ്ങൾ ഞങ്ങൾ അന്നും പറഞ്ഞല്ലോ ദേവസ്വം ബോർഡ് ഇത് ഐശ്വര്യ വേണമെങ്കിൽ എഴുതി വെച്ചോ, ഈ ഞാൻ തട്ടിപ്പോയിരുന്നാലും ഈ ലോകം അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ. അതാണ് സി പി എം എന്ന് പറയുന്ന കാര്യം. അതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി.
അത് ഉറപ്പായിട്ടും ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ തലയിലിട്ടെങ്കിലും കൃത്യമായിട്ട് നമുക്ക് ആ കണക്കുകൾ അല്ലെ ഈ കണക്കുകൾ നോക്കി അറിയാം.
ഇത് തലയിൽ ഇട്ട് വെച്ചിരിക്കുകയാണിത്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പോലും, എന്തിനേറെ അയ്യപ്പസ്വാമിക്ക് പോലും അവിടെ ഒരു റോളില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. എവിടെയെങ്കിലും ആ പോസ്റ്ററിലൊന്ന് മഷിയിട്ട് നോക്കിയാൽ അയ്യപ്പനുണ്ട്, ഒരു കറ ഒരു കറുത്ത ഒരു രൂപം മാത്രം ഇരിക്കുന്നുണ്ട്.
ഒരു കുഞ്ഞ് അയ്യപ്പന്റെ പടം ഇങ്ങനെ എന്തോ ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്.
അയ്യപ്പസ്വാമിയുടെ ഒരു ഫോട്ടോ വെക്കാൻ പോലും മടി കാണിക്കുന്ന ആൾക്കാർ, ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പോലും കുറവാണ് എന്ന് പറയുന്ന ആൾക്കാർ, അവർ പോയിട്ട് ആ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഇപ്പം നടത്തുന്ന ഈ കോപ്രായം അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് അരിയാഹാരം കഴിക്കുന്ന മനുഷ്യന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
കപട നാടകം.
പക്ഷേ അത് മനസ്സിലാ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ അവര്. എന്തായാലും ഇങ്ങനെ നടക്കുന്ന ഈ ഒരു പരിപാടി എന്തായാലും ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇവന്റ് മാനേജ്മെന്റിൽ കാര്യങ്ങളിൽ പോവാണ്. പിന്നെ ഈ ദേവസ്വം ബോർഡാന്ന് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നത് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി
അതെ, പ്ലാറ്റിനം ജൂബിലി എന്ന് പറയുമ്പോഴും ഇതിൻ്റെ ഓരോ സംഘാടകരും, അതായത് ഇവന്റ് മാനേജ്മെന്റിൽ തന്നെ ഓരോരുത്തർക്ക് ചുമതല കൊടുത്തിരിക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് ചുമതല കൊടുത്തിരിക്കുന്നത്. അവർ തന്നെയാണ്.
രാജമാണിക്യത്തിനും ഒക്കെയാണല്ലോ കൊടുത്തേക്കുന്നത്.
അതെ, ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഈ ഇവന്റ് മാനേജ്മെന്റ് കം ന്റെ പാർട്ടാവുക എന്നുള്ളതല്ല അവരുടെ ജോബ്. അവർക്ക് ആ അവരുടെ സ്ഥാനം വഹിക്കുന്ന അവർക്കുള്ള ചുമതലകൾ ഒരുപാടുണ്ട്. അവരെ ഇതിലേക്ക് വെച്ച് പ്ലാ ദേവസ്വം ബോർഡിൻ്റെ ഒരു പ്ലാറ്റിനം ജൂബിലിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ രാജമാണിക്യം സാറിനെ പോലുള്ള ആൾക്കാർ വരെ ചുമതല എടുക്കേണ്ട അല്ലെങ്കിൽ പണി ചെയ്യേണ്ട എന്താവശ്യമാണ് അവിടെ ഉള്ളത്? ദേവസ്വം ബോർഡിൻ്റെ ആണെങ്കിൽ ദേവസ്വം ബോർഡ് നടത്തട്ടെ. അപ്പോൾ എന്തായാലും ഇന്നലെ എന്തായാലും ഇത്രയും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പമ്പയിൽ തങ്ങിയ അപൂർവം സി പി എം നേതാക്കളിൽ ഒരാൾ എന്നുള്ളൊരു ബഹുമതി കൂടി ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ രീതിയിലും കൈരളി ന്യായീകരിക്കുന്നുണ്ട് കാര്യങ്ങൾ.
ഓഹോ.
ഓ, ഇന്ന് പമ്പയിൽ തങ്ങിയിട്ടുള്ള സി പി എം മുഖ്യമന്ത്രിമാരിൽ ഒരാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കാര്യമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇ കെ നയനാർ പണ്ട് പറഞ്ഞതുപോലെ ഭഗവാൻ എന്തിന് പാറാവെന്ന് ചോദിച്ചു അദ്ദേഹം ഒരിക്കൽ. കാര്യം സി പി എം കാരനാണെങ്കിലും അദ്ദേഹം സരസമായിട്ടുള്ള രീതിയിൽ പണ്ട് കാലത്ത് ചോദിച്ചു എന്നറിയപ്പെടുന്ന ഒരു പറഞ്ഞു എന്നുള്ളൊരു കൊട്ടേഷനാണത്.
സത്യം പറഞ്ഞു, ഒരു സത്യമാണോ പറഞ്ഞത്?
ഇത് ഭഗവാൻ എന്തിന് പാറാവ്, അതിൽ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ഈ സംഗമം എന്നുള്ളതും, അല്ല ഈ അയ്യപ്പ സംഗമം എന്നുള്ളത് കൃത്യമാക്കുന്നതാണ്. ഇ കെ നായനാരെ ഓർക്കാതെ ഈ ഒരു അയ്യപ്പ സംഗമത്തിൻ്റെ ഈ ഒരു ദിവസം നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഭഗവാൻ എന്തിന് പാറാവെന്ന് ചോദിക്കുമ്പോൾ ഈ പാറാവ് എന്തിനാണെന്നുള്ളത് മനസ്സിലാക്കുന്നതാണ് ഇതിൻ്റെ കണക്കുകളൊന്ന് എടുത്ത് നോക്കുമ്പോൾ. അതായത് ഈ അയ്യപ്പ സംഗമത്തിന് സർക്കാർ പറഞ്ഞിരിക്കുന്ന ചെലവെന്ന് പറയുന്നത് നാല് കോടി രൂപയാണ്. ആദ്യം പറഞ്ഞു ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഇത് മീറ്റ് ചെയ്യുന്നത്, ഈ ചെലവുകൾ മീറ്റ് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ പറഞ്ഞു ഇത് മൊത്തം സ്പോൺസേർഡ് ആണെന്നുള്ളത്. അതെന്തൊരു ആഭാസമാണ്, അല്ലെങ്കിൽ എന്ത് പരിഹാസ്യമാണ് ഒരു ആൻസർ എന്ന് ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ നാല് കോടി രൂപ ദേവസ്വം ബോർഡിൻ്റെ പരിപാടിക്ക് വേണ്ടി നാല് കോടി രൂപ സ്പോൺസർ ചെയ്തത് ആരാണ് എന്ന് കൂടി വ്യക്തമാക്കണം. ഈ നാല് കോടിയൊക്കെ ഇതുപോലൊരു പരിപാടിക്ക്, അത് സർക്കാരിൻ്റെ പോലും അല്ല, പിണറായി വിജയൻ്റെ അങ്ങനെയൊന്നുമല്ല, ദേവസ്വം ബോർഡിൻ്റെ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് നാല് കോടി രൂപ സ്പോൺസർ ചെയ്ത ആ വലിയ മനുഷ്യനെ കൂടി നമ്മളുടെ മുന്നിൽ ഒന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ ആ പേര് പറയാനുള്ളൊരു മാന്യതയെങ്കിലും കാണിക്കണം. അല്ലാത്തിടത്തോളം ഈ നാല് കോടി എന്താണ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്? ഈവൻ ഒരു ഇവൻറ്റ് നടത്തുമ്പോൾ, നിസ്സാരം ഒരു കല്യാണം നടത്തുമ്പോൾ പോലും, എൻ്റെ ഹസ്ബൻഡൊക്കെ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് നടത്തുന്ന ആളാണ്. അപ്പോൾ അവർക്ക് പോലും ഒരു കല്യാണത്തിൻ്റെ ഓരോരോ സെക്ഷൻസ് വൈസ് ചെയ്യുമ്പോഴുള്ള ചിലവുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതുപോലൊരു വലിയൊരു ഇവൻറ്റ് നടത്തുമ്പോൾ സർക്കാർ ഈ നാല് കോടി നാല് കോടിയുടെ സ്പോൺസർ, ആ സ്പോൺസർ വന്നിട്ടുണ്ടോ ഈ പരിപാടിക്ക്? ഇന്നിപ്പോൾ അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അങ്ങനെ ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ ആ സ്പോൺസർ ഉറപ്പായിട്ടും ആ വേദിയിൽ ഒരു സ്ഥാനം അദ്ദേഹത്തിനും വേണ്ടതല്ലേ? അപ്പം അങ്ങനെ ഒരു സ്പോൺസർ പോലും ഇല്ലാണ്ട് ഒരു കാണാമറയത്തിരിക്കുന്ന ആ സ്പോൺസർ ആരാണ് എന്നുള്ളത് കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വ്യക്തമാക്കേണ്ട ഒരു ധാർമ്മികത അവിടെയുണ്ട്. എന്തായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെ ഫുഡ് കമ്മിറ്റിയിലാക്കിക്കൊണ്ട് ഇത്രയും നാല് കോടി രൂപ ദേവസ്വം ബോർഡിന് വേണ്ടി കൊടുത്ത്, അല്ലെങ്കിൽ ഈ പരിപാടിക്ക് വേണ്ടി കൊടുത്ത് പിണറായി വിജയനൊക്കെ ഇതുപോലെ രാജകീയ സൗകര്യങ്ങളൊക്കെ ഒരുക്കി പമ്പയിൽ ഇതുപോലൊരു വലിയ സ്റ്റേജൊക്കെ കെട്ടി ഇത്രയും വലിയൊരു പരിപാടിയൊക്കെ നടത്തുമ്പോൾ സ്റ്റാലിനും അങ്ങനെ എത്ര പേർക്ക് സാമുദായിക നേതാക്കളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വെള്ളാപ്പള്ളിക്കും എത്രയെത്ര മൂവായിരം പേര്, ആ മൂവായിരം പേരിൽ ഈ സ്പോൺസറുടെ ഒരു പേരില്ല, ആ സ്പോൺസർക്കൊരു സീറ്റില്ല, ആ സ്പോൺസർ ആരാണെന്നറിയില്ല. അത് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എറിഞ്ഞ പോലെ അന്തരീക്ഷത്തിൽ ആരോ ഒരു പുകമറ പോലെ ആ സ്പോൺസർ നിൽക്കണം. അപ്പോൾ സ്പോൺസർ ആരാണ് എന്നുള്ളത് അതെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് വ്യക്തമാക്കാനുള്ള ഒരു ധാർമ്മികത മുഖ്യമന്ത്രി കാണിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതുപോലെ തന്നെ ഐശ്വര്യ, ഇപ്പോൾ ഈ നടത്തുന്ന ഈ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഇവർ ഈ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നു കഴിഞ്ഞ് സർക്കാരിന്ന് ഇവർ കൊടുത്ത അഫിഡവിറ്റുണ്ട്, അതായത് സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന പേപ്പറുണ്ട്, അതായത് ഇവരുടെ സത്യവാങ്മൂലമുണ്ട്, അതല്ലാതെ ഹൈക്കോടതി കൊടുത്തൊരു പേപ്പറുണ്ട്. അതിൽ ഇവർ പറഞ്ഞിരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ശബരിമലയെ സംബന്ധിച്ച്, അതായത് സർക്കാരിൽ നിന്ന് ഒരു I A S ഓഫീസറെ കൊണ്ട് ദേവസ്വം വകുപ്പിൻ്റെ ഒരു സെക്രട്ടറിയെ കൊണ്ട്, I A S അല്ല, ദേവസ്വം വകുപ്പിൻ്റെ ഒരു സെക്രട്ടറിയെ കൊണ്ട്, ഹർഷൻ എന്ന സെക്രട്ടറിയെ കൊണ്ട് കൊടുത്ത ഒരു അഫിഡവിറ്റ് ഇപ്പോഴും ഹൈക്കോടതി നിൽപ്പുണ്ട്. അതായത് ശബരിമലയുടെ വികസനവുമായി സംബന്ധിച്ച് വക്കഫ് വക്കഫിൻ്റെ തീരുമാനം വേണം, പിന്നെ ഗോത്രസഭയുടെ, ശബരിമല എന്ന് പറയുന്നത് ഈ ഗോത്ര ഇരിക്കുന്ന ആ പ്രദേശം അത് ഗോത്രസഭയുടേത് വേണം, ക്രിസ്ത്യൻ സഭയുടേത് വേണം, അങ്ങനെ കുറേ ആ സമുദായത്തിൻ്റെയും കൂടെ അനുമതിയോട് കൂടിയേ എന്ത് കാര്യവും ശബരിമലയിൽ ചെയ്യാവൂ എന്നൊരു അഫിഡവിറ്റ് ഇപ്പോഴും നിൽപ്പുണ്ട്. അത് ആര് കൊടുത്തത്? പിണറായി തന്നെയാണ് കൊടുത്തത്, പിണറായിയുടെ സർക്കാർ തന്നെയാണ് കൊടുത്തത്. അപ്പോൾ അതൊന്നും അതൊക്കെ മൂടി വെച്ചുകൊണ്ടാണോ ഇവർ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്?
ഇത് ഈ വഖഫിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഇതിപ്പോ ടൂറിസം ഒരു
ഇതൊരു ടൂറിസം പ്ലേസ്, ഇതൊരു ടൂറിസം പ്ലേസ് ആക്കി മാറ്റാനുള്ള ഒരു ശ്രമമാണ്
ആക്കി മാറ്റുക. അതെ, അങ്ങനെ ഇത് കൃത്യമായിട്ടും ഈ നാല് കോടി സ്പോൺസർ ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിരിക്കുന്നത് മരുമകൻ റിയാസിന് വേണ്ടിയിട്ടാണെന്നുള്ളത് അത്യാവശ്യം മനുഷ്യന്മാർക്ക്.
ഇത്. ടൂറിസം വകുപ്പിന് ടൂറിസം പ്ലേസ് ആക്കി മാറ്റാനുള്ള,
അതെ, ഇതിന്റെ ഒരു രത്നച്ചുരുക്കം ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കളികളൊക്കെ കളിക്കുന്നതെന്നുള്ളത് മലയാളികൾക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്തായാലും റിയാസിന്റെ പേര് ഇപ്പൊ പൊക്കിക്കൊണ്ട് വരാൻ പറ്റാത്തതിന് പിന്നിലും പല കാരണങ്ങളും ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. റിയാസിനെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ കത്തി നിൽക്കുമ്പോൾ റിയാസിന്റെ ഒരു പി ആർ പോലും കൊണ്ടുവരാൻ പറ്റാത്തൊരവസ്ഥയിലും റിയാസിനെ ഒന്ന് ഒതുക്കി നിർത്തിയിരിക്കുകയാണല്ലോ ഇപ്പം. അപ്പൊ എന്തായാലും ഇതാർക്ക് വേണ്ടിയിട്ടാണ്, മരുമകന് വേണ്ടിയിട്ടാണ് ഈ വഖഫിന് വേണ്ടി തീരെഴുതി കൊടുത്തു എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ്.
അല്ല, വക്കഫ് തുടങ്ങിയിട്ടുള്ളവരുടെ ഒക്കെ അനുമതി വേണമെന്നാണ് പറയുന്നത്. വക്കഫിൽ ഇപ്പൊ അല്പം മുമ്പ് നമ്മളിവിടെ നമ്മുടെ തന്നെ പ്രദീപുമായിട്ട് സംസാരിച്ചൊരു വിഷയം ആ വിഷയമായിരുന്നു. അവിടെ ശരിക്കും ഒരു ഒരു മുസ്ലിം ഇരുമുടിക്കെട്ടുമായി അയ്യപ്പനെ കാണാൻ പോയി വന്നു കഴിഞ്ഞാൽ അവരെ സമുദായം വേണമെങ്കിൽ അയാളെ മാറ്റും, അങ്ങനെ പോലും കയറിക്കൂടെ. ഇപ്പൊ വാവരുസ്വാമി ആ വാവരുസ്വാമി താഴെ ഇരിക്കുകയാണ്.
അങ്ങനെയുള്ള സ്ഥലത്ത്
എന്നിട്ട് ഇവർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ എന്താ പറഞ്ഞിരിക്കണേ? ഗോത്രസഭ ശരിയാവട്ടെ, ഗോത്രസഭ അത് അയ്യപ്പനുമായി ബന്ധപ്പെട്ടാണെന്ന് തന്നെ പറയാം. പക്ഷെ ബാക്കി സമുദായങ്ങളുടെ എന്തിനാണ് അവരുടെ ഇതെന്തിനാണ് നമുക്ക് ആവശ്യം?
ഉം
അവരുടെ ഒരു ഇതിൻ്റെ ആവശ്യം എന്താണ്?
അതെ, ഇത് ഇഷ്ടമുള്ളവർക്കൊക്കെ തീരെഴുതി കൊടുത്ത് ആ പറമ്പ് വെട്ടി.
അപ്പൊ അയ്യപ്പൻ എന്ന് പറയുന്നത് ആർക്ക് വേണോ കയറി മേയാവെന്നുള്ള ഒരു രീതിയിലേക്ക് പോയി. കാര്യം അയ്യപ്പൻ്റെ കാശ് മാത്രം.
ഉം, ഇത്
ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പ്രസ്താവന വന്നിട്ടുണ്ട്, ശബരിമല കിട്ടുന്ന കാശ് സർക്കാർ എടുക്കാറില്ല.
സർക്കാർ ഒന്നും എടുക്കാറില്ലല്ലോ ചേട്ടാ.
ഏതായാലും നമുക്ക് തുടങ്ങിയിടത്ത് തന്നെ നമുക്ക് പോവാം. ഇതൊരു ഈവൻ്റാണ്. അപ്പോൾ ഇത് ശരിക്കും സർക്കാർ ഇപ്പോൾ ഈ എൽ ഡി എഫ് സർക്കാർ, പ്രത്യേകിച്ച് പിണറായി വിജയൻ സർക്കാർ ഈവൻറ്റുകളുടെ ഒരു സർക്കാരാണ്. ഈവൻറ്റുകൾ നടത്തിക്കുന്ന ഈവൻറ്റുകളിലൂടെ
ആ എല്ലാം അവരുടെ എല്ലാ പരിപാടികളും അങ്ങനെ തന്നെയാണല്ലോ.
ഇതിപ്പോൾ നമ്മൾ നോക്കി പോകുമ്പോൾ ഈ സ്പോൺസർ എവിടെ നിന്ന് വന്നെന്ന് ഐശ്വര്യ പറഞ്ഞു. ഈ സ്പോൺസർ വന്നത് മുതൽ ഇതിൻ്റെ സ്റ്റേജിൻ്റെ നിർമ്മാണം മുതൽ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ പി ആർ വർക്കുകളൊക്കെ ആരൊക്കെ ചെയ്തു എന്ന് നോക്കിയാൽ അതൊക്കെ തന്നെ മാമനും മച്ചമ്പിയും ശേഷകാരനും ആ ആ ശേഷകാരനും കൂടെ ഇരിക്കുന്നവനും പാർട്ടിയിലെ അവനും ഇവനും എല്ലാവനും ആയിരിക്കും.
ഈ നാല് കോടി എന്നുള്ളത് പോലും ഒരു പുറമെ പറയുന്ന വെറും ഒരു കണക്കാണ്.
ആരെയൊക്കെ പോക്കറ്റ് കാശ് ചെന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇനി അങ്ങോട്ട് അറിയാം.
അതെ
ഇനി ആരെങ്കിലും വിവരാവകാശ പ്രകാരം ചോദിക്കുകയാണ് ഇതിൽ ചിലവാക്കിയ തുകകളുടെ ഒരു കണക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്ന് ചോദിച്ചാൽ ആ കൊടുത്ത ആൾ, വിവരാവകാശം കൊടുത്ത ആൾ ഇങ്ങനെ അതിൻ്റെ പിറകെ നിന്നാൽ പോലും കിട്ടുമെന്നുള്ള കാര്യം സംശയമാണ്.
അതെ,
ഇതിലൊരു നല്ല കച്ചവടം നടന്നിട്ടുണ്ട്.
കൃത്യമായിട്ടും.
ആ.